ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ആന്തരിക വിശുദ്ധിയുടെ ആഴങ്ങളിലേക്ക് നമ്മെ ആനയിക്കുന്ന നോമ്പിൻ്റെ ദിനങ്ങളിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ ശുദ്ധത എന്ന പുണ്യത്തിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ചും വ്യാപ്തിയെക്കുറിച്ചുമൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നോമ്പിൻ്റെ നാലാമത്തെ ഞായറാഴ്ചയായി ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയം. ശുദ്ധത എന്ന പുണ്യം എങ്ങനെ കൈവരിക്കാമെന്നും എങ്ങനെ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കാമെന്നും ഈ സുവിശേഷം നമുക്ക് വ്യാഖ്യാനിച്ചു തരികയാണ്. ഉള്ളം പരിശോധിക്കുന്ന, നമ്മുടെ ആന്തരിക തലങ്ങളെ തൊട്ടുണർത്തുന്ന ദൈവത്തിനു മുമ്പിൽ എങ്ങനെ നിർമ്മലരായിരിക്കാം എന്നുള്ളതാണ് ഈ സുവിശേഷം നമുക്ക് വ്യാഖ്യാനിച്ചു തരുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കുന്നത്. ഒന്ന്, നമ്മുടെ നേത്രങ്ങളുടെ വിശുദ്ധിയെക്കുറിച്ചും കുടുംബജീവിതത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരിക. ആദ്യമായി നമുക്ക് നമ്മുടെ കണ്ണുകളുടെ വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കുമെന്ന്. ആ വചനത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന വിധം, അല്ലെങ്കിൽ ശ്രദ്ധ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന വിധം മറ്റൊരു വചനം കൂടി ഇന്നത്തെ സുവിശേഷത്തിൽ പറഞ്ഞു വെക്കുകയാണ്. മറ്റൊന്നുമല്ല, നിന്റെ കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചുഴന്നെടുത്ത് കളയുക. ഇത് എന്താണ് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്? ഏതൊക്കെ കാര്യങ്ങളാണോ നമ്മളെ പാപത്തിലേക്ക് നയിക്കപ്പെടുന്നത്, ഏതൊക്കെ സാഹചര്യങ്ങളാണോ നമ്മളെ പാപത്തിൽ നമ്മളെ വലയം ചെയ്യപ്പെട്ട് കിടക്കുക, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയുവാനായിട്ടുള്ള ഒരു ആഹ്വാനമാണ് ഈ വചനം സൂചിപ്പിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ അന്ധനെ സുഖപ്പെടുത്തുന്ന ഈശോയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ട് ഘട്ടങ്ങളിലാണ് ഈശോ അന്ധനെ സുഖപ്പെടുത്തുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ അവൻ്റെ നേത്രങ്ങൾ സ്പർശിച്ചുകൊണ്ട് ഈശോ അവനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ എന്ത് കാണുന്നു എന്ന്. അപ്പോൾ അവൻ പറയുന്ന ഉത്തരം എങ്ങനെയാണ്? ഞാൻ മനുഷ്യരെ കാണുന്നു, പക്ഷേ അവർ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു. മനുഷ്യരെ മനുഷ്യനായി കാണാതെ വെറും വസ്തുക്കളായിട്ട് മാത്രം കാണുന്ന ആ ഒന്നാമത്തെ ഘട്ടം മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും അവനെ അവൻ്റെ നേത്രത്തിൽ ഈശോ സ്പർശിക്കുകയാണ്. അതിനുശേഷം ചോദിക്കുകയാണ്, ഇപ്പോൾ നീ എന്ത് കാണും? അപ്പോൾ അവൻ പറയുന്ന മറുപടിയാണ്, ഇപ്പോൾ ഞാനെല്ലാം വ്യക്തമായി കാണും എന്ന് പറഞ്ഞാൽ അവൻ്റെ അന്ധത മാറി മനുഷ്യരെ മനുഷ്യരായി കാണുവാൻ തക്ക വിധത്തിൽ അവൻ്റെ നേത്രങ്ങളെ ദൈവം തുറന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തന്നെ തെളിമയാർന്ന കാഴ്ചകളും കാഴ്ചപ്പാടുകളുകൊണ്ടുമാണ് നമ്മുടെ ഹൃദയം നിറയേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളുകളിലേക്ക് നല്ല കാഴ്ചകളാണ് സ്വാധീനിക്കപ്പെടുന്ന പെടേണ്ടത്. കാഴ്ച ഒരിക്കലും നമ്മുടെ കണ്ണിൻ്റെ കണ്ണിൻ്റെ സ്വഭാവം മാത്രമല്ല, മറിച്ച് അത് മനസ്സിൻ്റെ തീരുമാനം കൂടിയാണ്. വിശുദ്ധ മദർ തെരേസ തൻ്റെ ജീവിതത്തിൽ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ശക്തി മുഴുവൻ സ്വീകരിച്ചിരുന്നത് അത് രാവിലെ ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നോക്കിയതിന് ശേഷമാണ്. അതിനുശേഷം അതിൽ നിന്ന് കിട്ടിയ ശക്തിയിൽ നിന്ന് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ അടുക്കിലേക്ക് നടന്നെടുക്കുന്നു. അതായത് മറ്റുള്ളവരിൽ ഈശോയെ കാണുവാനായിട്ട് അല്ലെങ്കിൽ ദൈവത്തെ ദർശിക്കുവാനായിട്ട് മദറിന് പ്രത്യേകമായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അപരൻ്റെ സൗന്ദര്യം കാണുന്നതല്ല യഥാർത്ഥമായിട്ടുള്ള കാഴ്ച. അപരനിൽ ദൈവത്തെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ യഥാർത്ഥ കാഴ്ചയും ഉൾക്കാഴ്ചയുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക. നമ്മളൊരു ഗുരുവിൻ്റെയും ശിഷ്യന്മാരുടെയും കഥ കേട്ടിട്ടുണ്ട്. അതായത് എപ്പോഴാണ് അന്ധകാരം മാറി പ്രകാശമാകുന്നത് അല്ലെങ്കിൽ രാത്രി മാറി പകലാകുന്നത് എന്ന് ഗുരു ശിഷ്യന്മാരോട് ചോദിക്കുമ്പോൾ അതിൽ ഒരാൾ പറയുന്നുണ്ട്, എപ്പോഴാണോ എതിരെ വരുന്നത് എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയായിട്ട് എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്, ഈ നിമിഷമാണ് അന്ധകാരം മാറി പ്രകാശമാകുന്നത് അല്ലെങ്കിൽ രാത്രിയായി പകൽ വരുന്നത് എന്നുള്ള ഉത്തരം. ഈ കഥ, ഈ ഉത്തരം പറയുന്ന ഈ കഥ നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ട്. എത്രയോ മനോഹരമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരിലും ദൈവത്തെ ദർശിക്കുവാൻ, സാഹോദര്യം ദർശിക്കുവാനായിട്ട് നമ്മുടെ കാഴ്ചകളെ വളർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായിട്ട് ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്നത് വിവാഹ ജീവിതത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചാണ്. നമ്മൾ വചനങ്ങളിൽ വായിക്കുന്നുണ്ട്, നമ്മൾ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്, വിശുദ്ധിയിലേക്ക് നടന്നെടുക്കേണ്ടവരാണ്. അതുപോലെ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണമാണ്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധി കുടുംബജീവിതത്തിൽ നിലനിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഏതൊക്കെ തരങ്ങളിൽ നല്ല കുടുംബബന്ധങ്ങൾ നമ്മൾ ആവിഷ്കരിച്ചെടുക്കുന്നുവോ ആ കുടുംബം എപ്പോഴും തിരുക്കുടുംബത്തിൻ്റെ മാതൃക എന്നോണം തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിൽ തന്നെ വളർന്നു വരുവാനും അതുപോലെ നല്ല ബന്ധങ്ങൾ എപ്പോഴും കുടുംബത്തെ ശക്തിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വികാരങ്ങൾക്ക് അടിമപ്പെടാനല്ല, വികാരങ്ങൾ, ദുരാശകൾ ഇതെല്ലാം മാറ്റിവെച്ച് വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുവാനാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിൻ്റെ ഈ ആവശ്യത്തിന്, ദൈവത്തിൻ്റെ ഈ വിളിക്ക് നല്ല രീതിയിൽ ഉത്തരം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിവാഹ ജീവിതം എന്ന് പറയുന്നതും ഒരു വിളിയാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പരിശുദ്ധിയെയും അതിലെ അല്ലെങ്കിൽ മറ്റുള്ളവർ തമ്മിലുള്ള ബന്ധങ്ങൾ എപ്പോഴൊക്കെ തിന്മകളിലേക്ക് നയിക്കുന്നുവോ ആ സാഹചര്യങ്ങളെല്ലാം മാറ്റി വിവാഹ ജീവിത പരിശുദ്ധി നിലനിർത്തുവാനായിട്ട് നമുക്ക് പറ്റണം. അത് നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയായിരിക്കാം, നല്ല ഉപദേശങ്ങൾ വഴിയായിരിക്കാം, അന്യോന്യം പരിഗണിച്ചുകൊണ്ടായിരിക്കാം. എല്ലാ നല്ല സ്നേഹബന്ധങ്ങൾ വളർത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ എപ്പോഴൊക്കെയാണ് പരീക്ഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വശീകരിക്കപ്പെടുന്നത്. അത് പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാകാം, നമ്മുടെ ചെയ്തികൾ കൊണ്ടാകാം. ഇതെല്ലാം മാറ്റിവെച്ച് നല്ല സന്ദർഭങ്ങളും അതുപോലെ നല്ല സാഹചര്യങ്ങളും കുടുംബജീവിതത്തിൽ സൃഷ്ടിച്ചെടുക്കുമ്പോൾ അവിടെ തെറ്റുകളില്ലാത്ത നല്ല കുടുംബ ബന്ധങ്ങളിലേക്കും അതുപോലെ നല്ല സമ്പർക്കങ്ങളിലേക്കും നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരുമയുണ്ട്, കൂട്ടായ്മയുണ്ട്, ഐക്യമുണ്ട്. ഇതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്, ആത്മാവില്ലാത്ത ശരീരവും ദൈവമില്ലാത്ത ആത്മാവും മൃതമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെയാണോ നമ്മൾ യാന്ത്രികമായിട്ട് പെരുമാറേണ്ട അവസ്ഥകൾ വരിക, അത് മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തെ കൂട്ടുപിടിച്ച് എന്നും അവിടത്തോട് കൂടിയായിരിക്കുവാനാണ് നമുക്ക് സാധിക്കട്ടെ. ഈ നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ദുരാശകൾ അല്ലെങ്കിൽ നമ്മ നല്ലതല്ലാത്ത ആഗ്രഹങ്ങൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവിക പദ്ധതിക്ക് ആമേൻ പറയുവാനായിട്ട് സാധിക്കട്ടെ. ദൈവം പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് അവിടുത്തെ മഹത്വപ്പെടുത്താം. സർവശക്തനായ അവിടുന്ന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.